സിനിമ എന്ന് പറഞ്ഞിരുന്ന സാധാരണ നമ്മൾ കാണുന്ന സിനിമാ സങ്കല്പ അതായത് സ്റ്റാർ വാല്യു പിന്നെ ബോക്സ് ഓഫീസ് ഇത് ഇങ്ങനെയുള്ള പല സിനിമാസങ്കല്പങ്ങളിലെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ് ഈ സിനിമയിലൂടെ ഒരു വലിയ സന്ദേശം സമൂഹത്തിന് കൊടുക്കാനായിട്ട് ഇതിൻ്റെ സ്വിഫ്റ്റാക്കണം അതായത് പ്രൊഡ്യൂസറും സംവിധായകനും തലപ്പം തിയേറ്ററിൽ വിജയിച്ചില്ലെന്ന് വരാം പക്ഷേ ഈ ഈ സിനിമ പോകേണ്ടത് സ്കൂളുകളിലും കോളേജുകളിലും എല്ലാമാണ് ഇവിടുത്തെ സാമൂഹ്യ ക്ഷേമ വകുപ്പും സാംസ്കാരിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഈ സിനിമ ഏറ്റെടുത്ത് കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം പ്രദർശിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ വിപത്തിന് വരെ അതായത് നമ്മുടെ ഓരോ ദിവസവും നമ്മൾ വായിക്കുന്ന വാർത്ത എന്താണെന്ന് നമുക്കറിയാം നമ്മുടെ മക്കൾ നാളെ എന്താകും ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരു കുട്ടി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എന്തായി തീരും എന്നുള്ള ആകാംക്ഷ ഇന്ന് ഓരോ അച്ഛനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു അതിനൊരു വലിയ മറുപടിയാണ് ഈ സിനിമ ഈ സിനിമയിലൂടെ ഇത്തരം കൊച്ചു സിനിമകൾ സ്റ്റാർ വാലിയൊന്നും ഇല്ലെങ്കിൽ പോലും ഇത്തരം കൊച്ചു സിനിമകൾ വലിയ മെസ്സേജുകൾ സമൂഹത്തിൽ നൽകിക്കൊണ്ട് ഇന്ന് സമൂഹത്തിൽ വരുന്നുണ്ട് ഇത്തരം സിനിമകൾ വിജയിപ്പിക്കേണ്ട സമൂഹത്തിന്റെ ആവശ്യമാണ് എനിക്ക് വളരെയധികം ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ ഇതിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു ഒരുപാട് ജീവിതം ഒരുപാട് ജീവിതം ഇതിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു ഒരുപാട് സന്തോഷം തോന്നി ഈ സിനിമ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു കാരണം ഇത് ഒരു സിനിമ എന്നല്ല പറയുന്നത് കുറെ ജീവിതങ്ങളാണ് ആക്ച്വലായിട്ട് സിനിമയെക്കാൾ ഉപരിയായിട്ട് ഇന്ന് സമൂഹ നമ്മുടെ സമൂഹത്തെ കാണുന്ന കുറേ മനുഷ്യരുടെ ജീവിതങ്ങളാണ് ആ മനുഷ്യരുടെ ജീവിതങ്ങൾ സാധാരണക്കാരെ സ്റ്റാർ വയലി ഇല്ലാത്ത നടീനടന്മാരെ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു സിനിമയെന്ന് നമുക്ക് തോന്നില്ല നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള മത്സരം നമ്മൾ കാണണം ഇതിനകത്ത് ഓരോ കഥാപാത്രങ്ങളും അഭിനയിക്കല്ലായിരുന്നു തീർച്ചയായിട്ടും അവരെല്ലാം ചിന്തിക്കാറ് കുഴപ്പമില്ല ഇപ്പോഴത്തെ പിള്ളേരെ കാണ പിള്ളേരെ കൊണ്ട് കാണിക്കേണ്ട ഒരു സിനിമ ഇപ്പോഴത്തെ കാലഘട്ടമായിട്ട് സംസാരിക്കാനും ഇങ്ങനെയാണ് ദിവസവും പത്രം വായിക്കുന്നത് ടീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനും ഈ ലഹരി അക്കാഡ്മിയ കുഞ്ഞുങ്ങളെയാണ് നമുക്ക് ഇത് കാണുമ്പോൾ നമ്മുടെ മക്കൾ ഇങ്ങനെ മക്കളിങ്ങനെയായി പോകരുത് എന്നുള്ള ഇപ്പം പിള്ളേരെ മറ്റുള്ള സിനിമയിൽ രണ്ടും അതും ഇതൊന്നും കാണിക്കാതെ ലഹരിയെപ്പറ്റി ആണെന്ന് തെറ്റിദ്ധാരണം ഉണ്ടാക്കരുത് ഒരു സിനിമയാണ് എന്ന് പറഞ്ഞു വേണം അന്നേരം കൊണ്ടുവരത്തുള്ളൂ ഈ സിനിമ കാണിക്കണം പിള്ളേരെ വളരെ അത്യാവശ്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടൊരു ഇതാണ് ഇതായിട്ട് എടുക്കേണ്ട ഒരു നല്ലൊരു സിനിമയാണ് അപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ജനറേഷന് ഇങ്ങനത്തെയൊക്കെ അത് കാണിച്ചു കൊടുത്ത് അവർക്ക് ഒരു ഒരു അവബോധം ഉണ്ടാകാനായിട്ട് വരട്ടെ എന്നുള്ളതാണ് എൻ്റർടൈൻമെൻറ്റ് കോടികൾ മുടക്കി പടം എടുക്കുന്നതിലും ബെറ്റർ ആയിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു ഇത് കാണാൻ അതിൻ്റെ എല്ലാ കുട്ടികളും എല്ലാ മാതാപിതാക്കളും എല്ലാവരും നല്ല രീതി കണ്ട് ഇത് പുറളും മൊത്തം അറിയട്ടെ എന്നാണ് പക്ഷെ വലിയ സ്റ്റണ്ടും വലിയ കഥകളൊന്നും അല്ലെങ്കിൽ പോലും തന്നെ നല്ലൊരു മെസ്സേജ് ആണ് കൊടുക്കുന്നത് പുതുതായിട്ട് വരുന്ന എംബുരാൻ്റെ ആദ്യത്തെ ഭാഗം ന്യൂസീപ്പറിൽ പറയുന്നുണ്ട് അതായത് നമ്മുടെ ലഹരി വിൽപ്പന അല്ലെങ്കിൽ ബിസിനസ് അതൊരു മോശം ഒരു ലഹരി തന്നെയാണ് അപ്പം നമ്മൾ ന്യൂസ് എന്തേലോ കാണുന്നത് എത്രയോ ന്യൂസുകൾ കാണുന്ന എത്രയോ അപകടങ്ങൾ ലഹരി കഴിച്ചിട്ട് എത്രയോ പേരുകൾ ആത്മഹത്യ ചെയ്യുന്നു എത്ര പേര് കൊല്ല ചെയ്യുന്നു കൊല്ലപ്പെടുന്നു എത്രയോ പാവങ്ങള് പോകുന്നു ശരിയല്ലേ ഇത് ഇതൊരു നല്ലൊരു മെസ്സേജ് തന്നെയാണ് എനിക്ക് തോന്നുന്നത് നല്ല അഭിപ്രായം തന്നെ പറയാം അതുപോലെ എനിക്ക് തോന്നുന്നു സ്കൂളിൽ കുട്ടികൾ മാതാപിതാക്കളും ഒക്കെ ചേർന്ന് അല്ലെങ്കിൽ അവരെ ഇവിടെ വന്ന് അങ്ങനെ കാണണമെന്നാണ് ഞാൻ പറയുന്നത് അങ്ങനെ അത്രയും നല്ല ഒരു കുടുംബത്തിൽ നടന്ന മറ്റൊരു നല്ലൊരു സിനിമ നല്ലൊരു മ്യൂസി കണ്ണൂർ ഭാഗങ്ങളിലുള്ളവരാണല്ലോ കൂടുതൽ അഭിനയിച്ചിരട്ടി പ്രദേശം ആ ഒരു പശ്ചാത്തലം പശ്ചാത്തലമൊക്കെ ആയിട്ട് കണ്ണൂരുകാരാണ് ആള് കണ്ടപ്പോഴും നാട്ടുകാരെ കണ്ടപ്പോഴും ഒക്കെ ഒത്തിരി സന്തോഷം

അഭിനയിച്ചിട്ടുണ്ടല്ലോ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാണ് ഞാൻ ഇതിന് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു നെഗറ്റീവ് ഷൈഡ് റോളാണ് പടം സംസാരിക്കുന്ന ലഹരി വിരുദ്ധത്തിനെതിരെ സ്റ്റോറി സ്റ്റോറിനും കാര്യങ്ങളൊക്കെയാണ് പടത്തിൽ പോകുന്നത് ലാസ്റ്റൊരു ഡോക്യുമെൻ്ററി പോലെ അത് കാണിക്കുന്നുണ്ട് അതിൻ്റെ അകത്തൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട് ഇന്നത്തെ തലമുറ തീർച്ചയായിട്ടും ഒരു സിനിമയാണ് അപ്പോൾ അത് എല്ലാവരും വന്ന് കാണുക ഫാമിലി ഫാമിലി കുട്ടികളെല്ലാം ആയിട്ട് വന്ന് കണ്ട നല്ലൊരു സിനിമ തന്നെയാണ് അത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇതിനു മുമ്പി രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത് ഈ സ്റ്റാർസ് അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇതിൽ ഒരു ബിഗ് സ്ക്രീനിൽ വിരുമെന്ന് വന്ന ഏതൊരു കലാകാരന്മാരെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമാണ് അപ്പോൾ എനിക്കൊരു ഇങ്ങനൊരു റോള് ജോഷി വളിത്തലെന്ന് പറഞ്ഞ ഡയറക്ടർ തന്നതിൽ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു പിന്നെ ജോഷി ഞാൻ ഇതിൻ്റെ അകത്തൊരു മെയിൻ റോൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഞങ്ങോട്ടും വിചാരിച്ചില്ല ജോഷേട്ട് ഇത്ര നന്നായിട്ട് അഭിനയിക്കുന്നൊക്കെ അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി അപ്പോൾ എല്ലാവരും കേരളത്തിൽ തന്നെ വന്ന് കാണുന്നു സന്തോഷിക്കുന്നു എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്നും ലഹരിമാഫിയുള്ള അത് ഒരു സൈഡ് പോകാൻ ആ ഒരു ഒരു ഇരിട്ടി ആ ഏരിയ വരുന്ന ലൊക്കേഷൻ തന്നെയാണ് കുറച്ചുള്ളോട്ടുള്ള ഏരിയ ആണ് അത് വരുമാനം ഞാൻ കാസ്റ്റിങ് ഇങ്ങനെ അതെ അതെ അത് അതിലും അധികം പടിയൊരു സ്വദേശികൾ തന്നെയാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ മാത്രമാണ് പുറത്തുനിന്ന് ഉള്ളത് അതായത് അതിൻ്റെ അകത്ത് എൻ്റെ കാസ്റ്റിംഗ് ചെയ്യുകയാണെങ്കിൽ ഇത് അപ്പോൾ ഞാൻ ഇങ്ങനെ കാസ്റ്റിങ്ങുകൾ ഉണ്ടപ്പോൾ ഞാൻ അയച്ചു കൊടുത്തുള്ളൂ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെ വിളിക്കുന്നത് അന്നേരം ഞാൻ മുടിയൊക്കെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ പുള്ളിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു വേണ്ടിയിരുന്നത് അപ്പോൾ ഞാൻ ചെല്ലുന്ന സമയത്ത് ഈ മുടിയൊക്കെ വെട്ടി നല്ല ഇത് എല്ലാം ഇതാക്കിയിട്ടാണ് പോയ അപ്പോൾ പുള്ളി ചോദിച്ചു അതെന്താണ് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ അങ്ങനെ തന്നെ വരണമെന്ന് അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ വിചാരിച്ചു ചാൻസ് പോയിരുന്നതാണ് ഇത് വെട്ടിയതൊക്കെയാണിപ്പോൾ അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് സെറ്റാക്കാം ഞാൻ എങ്ങനെയെങ്കിലും അത് ശരിയാക്കാതെ വരണം ആ മാം നീതന്നെ ചെയ്തോ എന്ന് പറഞ്ഞു അങ്ങനെയാണ് പിന്നെ ഞാൻ ആ ഒരു ആ ഒരു ഗ്യാങ്ങിലെ ഒരു ലീഗർ റോളായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയത് അപ്പോൾ അത് അതിലും ഭയങ്കര സന്തോഷമുണ്ട്